തട്ടിപ്പുകളിൽ നിന്നും ആളുകൾ എങ്ങനെ സംരക്ഷണം നേടാം എന്നുള്ള കുറച്ച് സമയം കഴിഞ്ഞ് അവരുടെ എഡിറ്റ് ചെയ്ത നഗ്ന ഫോട്ടോകൾ തിരിച്ച് മൊബൈലിലേക്ക് ചില ആളുകൾക്ക് പേഴ്സണൽ ലോണിന്റെ ലിങ്കുകൾ മൊബൈലിൽ ലഭിക്കുകയും അവർ നിങ്ങൾ ഇങ്ങനെ പണം നൽകിയും എന്നൊക്കെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് പോലും മറുപടിയായി ലഭിക്കുന്നത്. ടാപ്പ് ചെയ്യുകയും ശ്രമിക്കാൻ ചെയ്തതുകൊണ്ടാണ് അവർ ആ തട്ടിപ്പിൽ നിന്നും രക്ഷപ്പെട്ടത്. നമസ്കാരം. നമ്മൾ ഇന്ന് ജീവിക്കുന്നത് ആധുനിക ഇന്ത്യയിലാണ്, അതായത് ഡിജിറ്റൽ ഇന്ത്യയിലാണ്. അതുകൊണ്ട് തന്നെ ഡിജിറ്റൽ തട്ടിപ്പുകളും നമ്മുടെ ഈ കാലഘട്ടത്തിൽ അധികരിച്ചു വരികയാണ്. പണ്ടൊക്കെ ആട് മാഞ്ചികം എന്നുള്ള തട്ടിപ്പുകൾ, കുറുത്തട്ടിപ്പുകളൊക്കെ ആയിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. ഇന്ന് സൈബർ തട്ടിപ്പുകൾ, സൈബർ ലോ, നമ്മുടെ മൊബൈൽ ഫോണുകൾ പോലും പ്രവർത്തിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മൊബൈൽ ഫോണുകൾ പോലും പ്രവർത്തിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്ന സൈബർ ലോ വളരെ വീക്കാണ്. ദുർബലമായ ഒരു സൈബർ ലോ ഉള്ളതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ സൈബർ തട്ടിപ്പുകൾ വളരെ വളരെ ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ സാധാരണക്കാർക്കിടയിൽ പോലും സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മുതൽ ഏറ്റവും സമൂഹത്തിൽ ഏറ്റവും ഉന്നതരായിട്ടുള്ള ആളുകൾ വരെ സൈബർ തട്ടിപ്പിന് വിധേയമാകുന്നു. സൈബർ തട്ടിപ്പിന് വിധേയമാകുന്ന ആളുകൾ പലരും പരാതിപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് സൈബർ തട്ടിപ്പുകൾ പുറം ലോകം അറിയാൻ വൈകുന്നത്. പോലീസിൻ്റെ പേരിലും CBIയുടെ പേരിലും ഇൻകം ടാക്സിൻ്റെ പേരിലും കസ്റ്റംസിൻ്റെ പേരിലുമൊക്കെ പല ആളുകൾക്കും ഫോൺ കോളുകൾ വരികയും അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ അവർക്ക് വേണ്ടപ്പെട്ടവർക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നോ അവരുടെ ബിസിനസ് രംഗങ്ങളിൽ കേസെടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് അവരുടെ പണം തട്ടിയെടുക്കുന്ന ഒരു രീതി നിത്യസംഭവമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ പണം തട്ടിപ്പ് സംഘങ്ങളിൽ 100 തട്ടിപ്പുകൾ നടന്നാൽ 10 എണ്ണം പോലും കൃത്യമായി കണ്ടെടുക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഈ തട്ടിപ്പ് നടത്തുന്ന സംഘം വളരെ വിദഗ്ധമായി തന്നെ ആളുകളെ ചൂഷണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെയുള്ള സമയങ്ങളിലാണ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ മൊബൈൽ ഫോണിൽ നിന്നും മറ്റൊരാളെ വിളിക്കുമ്പോൾ നമുക്ക് പബ്ലിക് അവയർനെസ് എന്ന നിലയിൽ ഗവൺമെൻറ് തന്നെ ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ നമുക്ക് ഫോൺ ചെയ്യുകയോ അല്ലെങ്കിൽ മെയിൽ അയക്കുകയോ നമ്മളെ ബന്ധപ്പെടുകയോ ചെയ്താൽ കൃത്യമായി പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണമെന്നുള്ള അവയർനെസ് നമുക്ക് നൽകുന്നത്. കൊല്ലം ജില്ലയിലെ ഒരു അഭിഭാഷകയെ പോലും കഴിഞ്ഞ ദിവസം വെർച്വൽ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞൊരു ഫോൺ കോൾ വരികയും വീഡിയോ കോൾ, അതിനുശേഷം വീഡിയോ കോൾ വരികയും വെർച്വൽ അറസ്റ്റ് എന്ന രീതിയിൽ അവരുടെ കയ്യിൽ നിന്നും പണം തട്ടാൻ ശ്രമിക്കുകയും ചെയ്ത തട്ടിപ്പ് സംഘങ്ങൾ നമുക്കിടയിൽ പ്രവർത്തിച്ചു വരികയാണ്. കൃത്യമായി പോലീസിനെ അറിയിക്കുകയും അവരുടെ കോൾ റെക്കോർഡ് ചെയ്യുകയും ടാപ്പ് ചെയ്യുകയും ശ്രമിക്കാൻ ചെയ്തതുകൊണ്ടാണ് അവർ ആ തട്ടിപ്പിൽ നിന്നും രക്ഷപ്പെട്ടത്. ഇതുപോലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ബിസിനസ്സുകാരായിട്ടുള്ള ആളുകൾ അവരുടെ സുരക്ഷിതത്വം പോകുമോ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രൈവസി പുറത്ത് ലീക്കാകുമോ എന്നുള്ള ഭയം കൊണ്ട് പല ആളുകളും പരാതിപ്പെടാൻ തയ്യാറാകുന്നില്ല. ഇത്തരം പരാതിപ്പെടാൻ തയ്യാറാകാത്തത് തട്ടിപ്പുകാർ കൂടുതൽ ഊർജത്തോടും ആർജവത്തോടും കൂടി പുതിയ പുതിയ തട്ടിപ്പുകൾ മെനയുവാനുള്ള കരുത്തു പകരുന്നു. നമ്മുടെ പല ആളുകളെയും നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്ന പല ആളുകൾക്കും ഫോൺ കോളുകൾ വന്ന് അവരുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും പണങ്ങൾ തട്ടിപ്പ് സംഘങ്ങളുടെ കയ്യിലേക്ക് മാറുന്നു സംബന്ധിച്ചുള്ള പരാതി പോലീസ് സ്റ്റേഷനിൽ പറയുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് പോലീസിനെ അറിയിച്ചില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ പണം നൽകി എന്നൊക്കെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് പോലും മറുപടിയായി ലഭിക്കുന്നത്. അന്വേഷിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് പരാതികൾ സ്വീകരിക്കുന്നതല്ലാതെ കൃത്യമായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു അന്വേഷണം നടത്തി ഈ തട്ടിപ്പ് സംഘങ്ങളെ പുറത്തു കൊണ്ടുവരുവാനുള്ള പരിമിതികളുണ്ട്. കാരണം പല തട്ടിപ്പുകളും നടക്കുന്നത് ഇന്ത്യക്ക് പുറത്തു നിന്നായിരിക്കാം, പല തട്ടിപ്പുകളും നടക്കുന്നത് കേരളത്തിന് പുറത്തു നിന്നായിരിക്കാം. കേരളത്തിന് പുറത്തു നിന്നുള്ള തട്ടിപ്പുകൾ പലതും പിടിക്കാൻ കഴിയുന്നുണ്ടെങ്കിലും വിദേശ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ പണമുള്ള ആളുകളെ അല്ലെങ്കിൽ സോഴ്സ് ഉള്ള ആളുകളെ കണ്ടെത്തി അവരെ ട്രാപ്പ് ചെയ്തുകൊണ്ട് അവരെ കേസിൽ പ്രതിയാക്കി, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ, അവരുടെ ബിസിനസ് സ്ഥാപനങ്ങൾ കേസിൽ പ്രതിയാകാൻ പോകുന്നു, ഇപ്പോൾ ഇത്ര ലക്ഷം രൂപ നൽകിയാൽ ആ പ്രതിസ്ഥാനത്ത് നിങ്ങളെ മാറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ അക്കൗണ്ടിൽ നിന്നും കൃത്യമായി ഈ സംഘങ്ങൾ വിദേശ രാജ്യങ്ങളിലെ അക്കൗണ്ടിലേക്ക് കൃത്യമായി പണം മാറ്റുകയും അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെയുള്ള മറ്റു ബാങ്കിങ് അക്കൗണ്ടിലേക്ക് മാറ്റുകയും അത് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അടുത്ത ബാങ്കിങ് അക്കൗണ്ടിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു സിസ്റ്റം ഈ തട്ടിപ്പ് സംഘങ്ങൾ അവലംബിച്ച് വരുന്നത് കൊണ്ട് തന്നെ കൃത്യമായി ഇവരെ പിടിക്കുവാനുള്ള, ഇവരെ ഫൈൻഡ് ഔട്ട് ചെയ്യുവാനുള്ള സംവിധാനം നമുക്കില്ലാതെ വരുന്നു. അതുകൊണ്ട് തന്നെ ഇതിനൊരു സൊല്യൂഷൻ ഇല്ലാതെ മുന്നോട്ട് പോകുന്ന അവസ്ഥയാണുള്ളത്. ചില ആളുകൾക്ക് പേഴ്സണൽ ലോണിന്റെ ലിങ്കുകൾ മൊബൈലിൽ ലഭിക്കുകയും അവർ പേഴ്സണൽ ലോണിന് വേണ്ടി അപേക്ഷിക്കുന്നതിന് വേണ്ടി ഫോട്ടോ ഉൾപ്പെടെ ആധാർ കാർഡ് നമ്പരും മൊബൈൽ നമ്പരും ഒക്കെ നൽകുകയും ചെയ്യുമ്പോൾ കുറച്ച് സമയം കഴിഞ്ഞ് അവരുടെ എഡിറ്റ് ചെയ്ത നഗ്ന ഫോട്ടോകൾ തിരിച്ച് മൊബൈലിലേക്ക് അയക്കുകയും പണം ചോദിക്കുകയും ചെയ്യുന്ന ഒരു തട്ടിപ്പ് രീതികളും നമ്മുടെ നാട്ടിൽ അനുവർത്തിച്ചു വരികയാണ്. ഇത്തരം തട്ടിപ്പിന്റെ പരാതികൾ പോലീസ് സ്റ്റേഷനിൽ പറയുകയാണെങ്കിൽ അത് അന്വേഷിക്കാമെന്ന് പറയുന്നു. വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവം എൻ്റെ നാട്ടിൽ തന്നെയുള്ള എൻ്റെ ഒരു സുഹൃത്തിന് പേഴ്സണൽ ലോണിന് ഇതുപോലെ ഒരു ലിങ്ക് ലഭിക്കുകയും അദ്ദേഹം അതിലൂടെ അപേക്ഷ നൽകുകയും ചെയ്തു. അയാൾ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന് വാട്സപ്പിൽ അദ്ദേഹത്തിൻ്റെ ഒരു നഗ്ന ഫോട്ടോ വന്നു. അദ്ദേഹത്തിനോട് 4000 റുപ്പീസ് ആവശ്യപ്പെട്ടു. അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ ഭയപ്പെട്ടുകൊണ്ട് അദ്ദേഹം 4000 രൂപ അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്ത് 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് 8000 രൂപ അയക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അദ്ദേഹത്തിന് ഒരു മെസ്സേജ് വന്നു. അദ്ദേഹം പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് പോലീസുകാരൻ "I am from Kerala Police" എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാട്സപ്പ് സന്ദേശം അയച്ചപ്പോൾ ആ പോലീസുകാരൻ്റെ പടം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അടുത്ത നഗ്ന ഫോട്ടോ വരുന്ന ഭീകരമായ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളൊരു വസ്തുതയാണ്. അപ്പോൾ സൈബർ ഇടങ്ങളിൽ ഇത്തരം തട്ടിപ്പുകൾ നടക്കുമ്പോൾ ആളുകളെ ഭീഷണിപ്പെടുത്തി അദ്ദേഹം ആളുകളുടെ പണം അപഹരിക്കുന്ന ഒരു പ്രക്രിയ നടന്നു വരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ ജനങ്ങളെ കൂടുതൽ ഇത്തരം വിഷയങ്ങളിൽ ജാഗ്രത കാണിക്കണം എന്നുള്ള നിർദ്ദേശമാണ് ഗവൺമെന്റും അതുപോലെ തന്നെ പബ്ലിക് ഡൊമൈനുകളിൽ നിന്നും ഒക്കെ വരുന്ന ഒരു ആശയം. അതുകൊണ്ട് തന്നെയാണ് ഫോണുകളിൽ പോലും റിംഗ് ടൂണായി ഇപ്പോൾ ഇത്തരം തട്ടിപ്പ് സംഘങ്ങളുടെ എന്തെങ്കിലും കോളുകളോ മെസ്സേജോ വന്നാൽ പോലീസിനെ ഇമ്മീഡിയറ്റായി അറിയിക്കണമെന്ന് പറയുന്നത്. ഗവൺമെന്റ് ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു വെർച്വൽ അറസ്റ്റോ അല്ലെങ്കിൽ ഇത്തരത്തിൽ നിങ്ങളെയോ നിങ്ങളുടെ ബന്ധുക്കളെയോ പോലീസ് പ്രതിയാക്കി എന്ന് പറഞ്ഞുകൊണ്ട് പണം അപഹരിക്കുന്ന അല്ലെങ്കിൽ പണം അയച്ചു തന്നാൽ റിലീസ് ചെയ്യാമെന്ന് പറയുന്ന ഒരു രീതി നമ്മുടെ രാജ്യത്തില്ല. അതുകൊണ്ട് എല്ലാവരും ഇത്തരം തട്ടിപ്പുകൾ ജാഗ്രത കാണിക്കണം. ഇന്ന് ലോകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കുമ്പോൾ അതിനെ വെല്ലുന്ന ഒരു ശക്തമായ നിയമം നമ്മുടെ സൈബർ ഇടങ്ങളിൽ ഇല്ലാത്തത് ചൂഷകർക്ക് വളരെ ശക്തി പകരുകയും ഗതിവേഗം പകരുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് നമ്മൾക്ക് എത്രത്തോളം ആളുകളെ അവയർനെസ് കൊടുത്തുകൊണ്ട് ഇത്തരം തട്ടിപ്പുകളിൽ നിന്നും ആളുകൾ എങ്ങനെ സംരക്ഷണം നേടാം എന്നുള്ള സ്വയം പര്യാപ്തമാകുന്ന ഒരു ഡിഫൻസാണ് ഏറ്റവും നല്ലത്. നമ്മൾ തന്നെ ഇത്തരം തട്ടിപ്പുകളുമായി വരുന്ന കോളുകൾക്കും മെസ്സേജുകൾക്കും റിപ്ലൈ ചെയ്യാതിരിക്കുക. എന്തെങ്കിലും ഇത്തരമുള്ള ഇൻഫർമേഷൻ നമ്മളെ തേടി എത്തിയാൽ തീർച്ചയായും അത് ബന്ധപ്പെട്ട പോലീസ് അധികാരികൾ കൈമാറുക. നമ്മുടെ നാടിനെയും നമ്മുടെ സമൂഹത്തെയും ഇത്തരം തട്ടിപ്പുകളിൽ നിന്നും